ജിതിനെ കളിയാക്കാനായിട്ട് കയറിയതായിരിക്കുമല്ലേ? ഇതെങ്ങനാണ് എന്ന് ഞാനൊന്ന് നോക്കുക. ഞാനിപ്പോൾ ഇന്ന് ലൈവൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം ഞാൻ വിചാരിച്ചു ഒരു live പോയാലും ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. നീ ഇനി അതിനകത്ത് കയറി വെറുതെ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട, ഓടിക്കോ. ശരിയടാ, thanks എടാ. കറക്റ്റ് നീ എങ്ങനെ ഇതിനകത്ത് കയറി പെട്ടു? ഞാനിങ്ങനെ ആരിൽ ഒരാളെങ്കിലും കാണുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നീ വന്നു. ഏ അവളെ ഉറക്കി കിടത്തിയേക്കുവാ. ആരോ ഒരാളും കൂടെ വന്നായിരുന്നു, എന്തായാലും അയാൾ ഓടിപ്പോയി. ഇതിൽ വേറൊരു സെറ്റിങ്സും ഇല്ലാവോ? ആ ഫുഡ് കഴിച്ചാടാ, നീ കഴിച്ചാ? നീയാണോടാ ഈ ലൈക്ക് ഇട്ടത്? ആരോ ഒരാളുണ്ട് ലൈക്ക് കൂട്ടിട്ടുണ്ട്, അത് നീ തന്നെയായിരിക്കും, വേറെ ആരും കണ്ടിട്ടില്ലല്ലോ. ഓ കഴിച്ചു കഴിച്ചു. എന്താ നീ കഴിച്ചേ? നീ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയാ? വേറെ ആരും ലൈക്ക് അടിക്കാനില്ല. ഇതിപ്പോ നമ്മൾ രണ്ടുപേരും വീഡിയോ കോൾ ചെയ്യുന്ന പോലെ ആയിപ്പോയിട്ടോ ചിതിരി. എന്തായാലും എന്റെ ഒച്ച കേട്ടതാ ഒരാൾ ചിണുങ്ങി പതിയെ ഇപ്പം എണീക്കും. വേറെ ആരോ ഒരാളും കൂടെ വന്നിട്ടുണ്ടാ, രണ്ടുപേരായിട്ടുണ്ട്. ഞാനിപ്പോ ഇങ്ങനെ എന്താ പറയാ, ഓരോ ലൈവൊക്കെ ഇങ്ങനെ വെറുതെ അതാ. ആ ആ ആ ഇല്ല ഇല്ല ഇല്ല. ഓ ഓ ഓ ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ഉറങ്ങാം, നമുക്ക് ഉറങ്ങാമല്ലോ. സമ്മതിക്കൂല. ആ ക്ലിയർ ഇല്ല, അത് ലൈറ്റിൻ്റെ പ്രശ്നം എന്തോ ആണ്. ഇപ്പൊ ക്ലിയർ വന്നോടാ. എന്താ നിന്നെ കണ്ടിട്ട് ഓടിപ്പോയി കാണും. ശരിയാ. അല്ലടാ, മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്. ക്ലിയർ ഇല്ല, ലൈറ്റിൻ്റെ എന്തോ പ്രശ്നമാണ്. പിന്നെ ഫോണിൻ്റെ ആയിരിക്കുമല്ലോ. ആ നെറ്റ് പ്രോബ്ലം ഉണ്ട്. ഇനി ഇതെങ്ങനെ ഓഫാക്കണേന്നാണ് ഞാൻ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പെണ്ണ് കരഞ്ഞപ്പോഴും എനിക്ക് ഓഫാക്കാൻ പറ്റിയില്ല. കട്ടിലേന്ന് പതിയെ എണീക്കേണ്ടി വരും. ആരോ ഒരു എട്ട് പേരൊക്കെ കയറിയിട്ടുണ്ടല്ലേ. ആരും വന്ന് ആരോ അടുത്തെൻ്റെ ഫാനാണ്. ഹായ് വിജയ് കൃഷ്ണൻ, ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞോ? ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്ക്, സബ് ചെയ് പറ. ആരുടെ ചാനലാടാ? നിന്റെ എൻ്റെയാ? ഞാൻ ലൈവിൽ വന്നത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ വേണ്ടിയിട്ടല്ലേ? ആ നിന്റെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഡ്യൂട്ടി കഴിഞ്ഞു, ഫുഡ് കഴിച്ചു. Okay okay. ഓ ഇവിടെ ഫുഡ് കഴിച്ച് എല്ലാവരും ഉറങ്ങാൻ കിടന്ന്. ഇതാ ഒരാളിവിടെ ഉറക്കമായി. ഞാനിങ്ങനെ ഉറങ്ങാൻ പോകുന്നു. ആ അവ ഉറക്കമാണ്. എൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൾ എണീറ്റു. ഇപ്പം അതാ പതിയെ ഉറക്കമായിട്ടുണ്ട്.
ആ വന്നെല്ലാവരും പോയിട്ടുണ്ട്, സ്വാഭാവികം. കാരണം എടുക്കാൻ അറിയില്ലാത്തവരുടെ ലൈവ് ഒന്നും എന്തായാലും ആരും കാണാൻ പോകുന്നില്ല. പിന്നെ ക്ലിയറും ഇല്ലല്ലോ. അങ്ങനെ അപ്പം എന്തായാലും ഞാൻ എന്നാ പിന്നെ പോയി കിടന്ന് ഉറങ്ങു വേണേ. പോവാടാ പോവാ, എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ. ഞാൻ ഇനി ലൈവിലൊക്കെ വന്ന് നോക്കിയാലോ എന്ന് ആലോചിക്കാം. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണില്ല, നിങ്ങൾ ചെയ്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനെന്തായാലും ഉറങ്ങാൻ പോട്ടെ. ഈ ലൈവിൽ ലൈവ് ഇട്ടാലും പോസ്റ്റ് ചെയ്താലും നിങ്ങൾ എന്നെ തെറി പറയരുത്. കാരണം എടുക്കാൻ അറിയില്ല, ലൈവ് എങ്ങനെ വരണമെന്നറിയില്ല, സംസാരിക്കാൻ അറിയില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ലൈവ് വന്ന് വെറുപ്പിക്ക്. ആടാ ഞാൻ വെറുപ്പിക്കും. എടാ ജിതിനെ പറയട, ഇതിനി എങ്ങനെടാ ഓഫ് ചെയ്യണം? അതാണ് മെയിനായിട്ടുള്ള കാര്യം. പണ്ടരം ഇതിങ്ങനെ ഓഫ് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ.